ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് നല്ല ഒരു ആരോഗ്യ സംബന്ധമായിട്ടുള്ള ഒരു അറിവിനെ കുറിച്ചാണ്. അതായത് യോനിയുടെ ആരോഗ്യത്തിന് കഴിക്കേണ്ട ഭക്ഷണം എന്ന വിഷയത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ ഓരോന്നും നമ്മൾ അതിൻ്റേതായിട്ടുള്ള രീതി സംരക്ഷിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് വളരെയേറെ ഉപകരിക്കുന്ന ഒരു വിഷയം തന്നെയാണ് യോനിയുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളത്. യോനിയുടെ ആരോഗ്യം എന്ന് പറയുമ്പോൾ പലർക്കും സംശയമുണ്ടാകാം, ചിലർക്ക് സംശയമുണ്ടാകില്ല. എന്നാൽ യോനിയുടെ ആരോഗ്യം എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് യോനി സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യത്തിനും, അതുപോലെ തന്നെ സ്ത്രീകൾക്കറിയാം ഒരു യോനിയുടെ ആരോഗ്യം എങ്ങനെയൊക്കെ സംരക്ഷിക്കണമെന്ന് സ്ത്രീകൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ടാകും എല്ലാ നിലക്കും. അപ്പോൾ അതുപോലെ പുരുഷന്മാരാണ് എൻ്റെ ശബ്ദം ശ്രവിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാർക്കൊക്കെ ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ യോനിയുടെ ആരോഗ്യത്തിന് കഴിക്കേണ്ട ഭക്ഷണങ്ങളിൽ ഒന്നാണ്, പ്രധാനപ്പെട്ട ഒന്നാണ് വെളുത്തുള്ളി എന്നുള്ളത്. വെളുത്തുള്ളി യോനിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്, വളരെ നല്ലതാണ് വെളുത്തുള്ളി. അതുപോലെ തന്നെ ഗ്രീക്ക് യോഗർ വളരെയേറെ നല്ലതാണ്. ഗ്രീക്ക് യോഗർ ഉപയോഗിക്കുന്നത് ഇത് യോനിയുടെ ആരോഗ്യത്തിന് ഭക്ഷണങ്ങളിൽ ഉൾപ്പെടുത്തേണ്ട ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ സീഡ്സ്, നട്ട്സ്. അതുപോലെ സീഡ്സ് എന്ന് പറയുമ്പോൾ ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ് ഇങ്ങനെയുള്ള സീഡ്സുകൾ വളരെയേറെ നല്ലതാണ്. അതുപോലെ തന്നെ നട്ട്സുകൾ, ബദാം, പിസ്ത, കാഷ്യൂ, അതായത് അണ്ടിപ്പരിപ്പ്, ഇങ്ങനെയുള്ള നട്ട്സുകളൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതൊക്കെ ഭക്ഷണത്തിൽ ഇടയ്ക്കെങ്കിലും ഭക്ഷണത്തിലൊക്കെ ഒന്ന് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതുപോലെ ധാരാളം വെള്ളം കുടിക്കുന്നത് വളരെയേറെ നല്ലതാണ്. വെള്ളം ജീവിതത്തിൽ ദിവസവും നമ്മുടെ ശരീരത്തിന് ആവശ്യമായ രീതിയിലുള്ള വെള്ളം നന്നായി കുടിക്കുക. ഇത് യോനിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പൈനാപ്പിൾ, പൈനാപ്പിൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ആപ്പിൾ, ആപ്പിൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെയേറെ നല്ലതാണ്, യോനിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ ഇഞ്ചി, ഇഞ്ചി ഭക്ഷണത്തിന് ഉൾപ്പെടുത്തുന്നത് നമുക്കറിയാം, ഇഞ്ചി നമ്മുടെ വയറിന് ഗ്യാസ് ട്രബിൾ ഇങ്ങനെ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് നല്ലതാണ്. അതോടൊപ്പം തന്നെ യോനിയുടെ ആരോഗ്യത്തിനും വളരെയേറെ നല്ലതാണ്. അതുപോലെ ഫ്രൂട്ട്സ്, ഫ്രൂട്ട്സ് എല്ലാ നിലക്കും നല്ലതാണ്. അതുപോലെ തൈര് വളരെയേറെ നല്ലതാണ്. അതുപോലെ മധുരക്കിഴങ്ങ്, തൈര് യോനിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. യോനിയുടെ ആരോഗ്യത്തിന് മാത്രമല്ല, നമ്മുടെ ഭക്ഷണത്തിൽ തൈര് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ടോട്ടലി നമ്മുടെ ഹെൽത്തി ആയിട്ട്, അതായത് സ്കിന്നിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ്, അതായത് നല്ല രീതിയിലുള്ള സ്കിന്നൊക്കെ നമുക്ക് കെയർ ചെയ്യാൻ, സ്കിന്ന് നല്ല രീതിയിലൊക്കെ കെയർ ചെയ്യുന്നവർക്കൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് തൈര് എന്നുള്ളത്. ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അതുപോ അതോടൊപ്പം തന്നെ യോനിയുടെ ആരോഗ്യത്തിനും ഈ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. മധുരക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് വളരെ നല്ലതാണ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്, യോനിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇതെല്ലാം യോനിയുടെ യോനി നല്ല രീതിയിൽ, സ്ത്രീകൾക്ക് യോനി നല്ല രീതിയിൽ യോനി സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും വളരെ നല്ലതാണ്. ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്താൻ, ഈ കാര്യങ്ങളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയുമാണ് യോനിയുടെ ആരോഗ്യത്തിന് കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഇനി നല്ല ഒരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.